ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ടാകുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശ്യാമവർണ്ണൻ എന്ന ഈ കഥ ഈ ചാനലിലൂടെ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്യാം ശിശുപാലനെ വധിക്കുന്നു. ജരാസന്ധൻ മരണപ്പെട്ടതോടെ ആര്യാവർത്തത്തിലെ എല്ലാ രാജാക്കന്മാരും യുധിഷ്ഠിരനെ തങ്ങൾക്ക് തുല്യനായി അംഗീകരിച്ചു. അയാളുടെ കിരീടധാരണത്തിൽ പങ്കെടുക്കുന്നതിനായി അവർ എല്ലാവരും ഇന്ദ്രപ്രസ്ഥത്തിൽ ഒത്തുകൂടുകയും ചെയ്തു. അവിടെ സന്നിഹിതരായിരുന്ന രാജാക്കന്മാരിൽ നിന്ന് ഒരാളെ വിശിഷ്ടനായ അതിഥിയായി തെരഞ്ഞെടുക്കുവാൻ പുരോഹിതർ പാണ്ഡവരോട് ആവശ്യപ്പെട്ടു. രാജാവായിരുന്നില്ലെങ്കിൽ കൂടി പാണ്ഡവർ തങ്ങളുടെ വിജയത്തിനു പിന്നിലെ ശക്തിയായ ശ്യാമിനെ ഈ പദവിയിലേക്ക് തെരഞ്ഞെടുത്തു. വിശിഷ്ടാതിഥിക്ക് നിയോഗിക്കപ്പെട്ട ഇരിപ്പിടത്തിൽ ശ്യാം ഉപവിഷ്ടനായപ്പോൾ ശിശുപാലൻ എഴുന്നേറ്റ് നിന്ന് ആക്രോശിച്ചു. രാജാക്കന്മാർക്ക് ഇരിക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുള്ള ഇരിപ്പിടത്തിൽ ഇരിക്കുവാൻ ശ്യാം അനർഹനാണ്. അയാൾ ഒരു വെറും താണ പശുപാലകൻ മാത്രമാണ്. വിശാലമായ മുറിയിൽ സ്തംഭിച്ച നിശബ്ദത പരന്നു. ശിശുപാലനെ ഒരു പാഠം പഠിപ്പിക്കുന്നതിനായി അർജുനൻ തൻ്റെ വില്ല് കയ്യിലെടുത്തു. പക്ഷെ ശ്യാം അയാളെ തടഞ്ഞു. ശിശുപാലൻ ചേതിരാജ്യത്തെ രാജാവും ശ്യാമിൻ്റെ ബന്ധു സഹോദരനും കൂടിയാണ്. അയാൾ 3 കണ്ണുകളോടും 4 കൈകളോടും കൂടിയാണ് പിറന്നു വീണത്. നിന്റെ മകന്റെ വൈകല്യങ്ങൾ നീക്കം ചെയ്യുവാനായി വിധിക്കപ്പെട്ട മനുഷ്യൻ ആരാണോ അയാൾ തന്നെ ആയിരിക്കും അവനെ വധിക്കുവാനും നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് യോഗികൾ അയാളുടെ ജനനസമയത്ത് മാതാപിതാക്കളോടും പറഞ്ഞിരുന്നു. നിയോഗിക്കപ്പെട്ട ആ മനുഷ്യൻ ശ്യാമായി വന്നു ഭവിച്ചു. ശ്യാം ശിശുപാലനെ സ്പർശിച്ചതും അയാൾ വൈകല്യങ്ങൾ വെടിഞ്ഞ് സാധാരണ രൂപം കൈക്കൊണ്ടു. ശിശുപാലന്റെ മാതാവ് ശ്യാമിന്റെ അമ്മായി തൻ്റെ പുത്രൻ ചെയ്യുന്ന 100 കുറ്റകൃത്യങ്ങൾ ക്ഷമിക്കണമെന്ന് ശ്യാമിനോട് യാചിച്ചു. ശരി, അങ്ങനെ തന്നെയാകട്ടെ, ശ്യാം പറഞ്ഞു.
ശ്യാമിന്റെ പക്കൽ നിന്ന് ഇങ്ങനെ ഒരു ശപഥം നേടിയെടുത്തതിനാൽ തന്റെ പുത്രന്റെ ജീവിതം രക്ഷപ്പെടുത്തിയെടുത്തു എന്ന് ശിശുപാലന്റെ മാതാവ് കരുതി. പക്ഷേ അവർക്ക് തെറ്റിപ്പോയി. ശ്യാമിനെ നിയന്ത്രിക്കുന്നതിൽ അവർ വിജയിച്ചുവെങ്കിലും തന്റെ പുത്രനെ നിയന്ത്രണം പരിശീലിപ്പിക്കുവാൻ അവർ മെനക്കെട്ടിരുന്നില്ല. കിരീടധാരണവേളയിൽ ശ്യാമിനെ അധിക്ഷേപിച്ചതിനു ശേഷം ശിശുപാലൻ തന്റെ പിതാവിന്റെ കഷ്ടപ്പാടുകൾ ഏറ്റെടുക്കുന്നതിന് വിസമ്മതം പ്രകടിപ്പിച്ചു. അയാളുടെ പൂർവ്വപിതാമഹനായ യദുവിനെ അധിക്ഷേപിച്ചു. മുഴുവൻ യാദവകുലത്തെയും അയാൾ പരിഹസിച്ചു. കാരണം അവർക്ക് ഒരിക്കലും രാജാക്കന്മാരാകുവാൻ സാധിക്കില്ല. കംസൻ തന്റെ 6 പുത്രന്മാരെ വധിച്ചപ്പോൾ നിശബ്ദനായി അതിന് സാക്ഷ്യം വഹിച്ചു നിന്ന വസുദേവനെ അയാൾ അപഹസിച്ചു. അയാൾ ശ്യാമിനെ വെണ്ണക്കള്ളൻ, വസ്ത്രചോരൻ, മറ്റു പുരുഷന്മാരുടെ പത്നിമാരുടെ ഒപ്പം നൃത്തം ചെയ്ത പരസ്ത്രീ സംഗതത്പരൻ, അമ്മാവന്റെ കൊലയാളി, മധുര ആക്രമിക്കപ്പെട്ടപ്പോൾ ദ്വാരാവതിയിലേക്ക് ഒളിച്ചോടിപ്പോയ ഭീരു, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി അവരെ തന്റെ ഭാര്യമാരാക്കുവാൻ നിർബന്ധിതനാക്കിയവൻ, 16,100 വിധവകളെ വിവാഹം ചെയ്തവൻ, സ്വന്തം സഹോദരിയുടെ തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്ത മനുഷ്യൻ, ജരാസന്ധനെ ഒരു ദ്വന്ദ്വയുദ്ധത്തിലേക്ക് കൗശലപൂർവം നയിച്ച ഒരു നുണയൻ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചു. ഈ അനാദരവിന്റെ ഉപയോഗിച്ച സംസ്കാരശൂന്യമായ ഭാഷയുടെ വിളിച്ചുകൂവിയ അസഭ്യങ്ങളുടെ പ്രദർശനം എല്ലാവരിലും ഭീതി ജനിപ്പിച്ചു. ശ്യാം ശാന്തനായി ഇതെല്ലാം കേട്ടുനിന്നു. അവസാനം 101-ാമത്തെ പ്രാവശ്യം അയാൾ അപഹസിക്കപ്പെടുന്നതുവരെ. പിന്നെ ശ്യാം എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറഞ്ഞു: നിന്റെ മാതാവിന് നൽകിയ വാഗ്ദാനം ഞാൻ പാലിച്ചു. നിന്നോട് 100 പ്രാവശ്യം ക്ഷമിക്കുകയും ചെയ്തു. ഇപ്പോൾ നീ പരിധി ലംഘിച്ചിരിക്കുന്നു. ഇനിമേൽ ക്ഷമ നൽകൽ ഇല്ല. നിന്റെ ശിക്ഷയ്ക്കുള്ള സമയം ആഗതമായിരിക്കുന്നു. ശ്യാം തന്റെ വിരലുയർത്തി സുദർശനചക്രം സ്വതന്ത്രമാക്കി. അത് ശിശുപാലന്റെ ശിരസ് ശരീരത്തിൽ നിന്ന് വേർപെടുത്തി. പൂർവജന്മത്തിൽ ശിശുപാലൻ വിഷ്ണുവിന്റെ ദ്വാരപാലകരിൽ ഒരാളായിരുന്ന ജയൻ ആയിരുന്നു. അതിനാൽ കൃഷ്ണനോടുള്ള അവന്റെ അവഹേളനം നിന്ദയിലൂടെ ആരാധന (നിന്ദാസ്തുതി) ആയി കാണാറുണ്ട്. വിരോധാഭാസ ഭക്തിയുടെ ഒരു ഉദാഹരണം. ശിശുപാലൻ ജരാസന്ധന്റെ ആശ്രിതരിലൊരാളാണ്. രുക്മിണിയെ വിവാഹം ചെയ്യുന്നതിനുള്ള തന്റെ ശ്രമം തകിടം മറിച്ച കൃഷ്ണനെ അയാൾക്കിഷ്ടമല്ല. പാണ്ഡവരെ പോലെ തന്നെ ശിശുപാലനും കൃഷ്ണന്റെ പിതൃവഴിയിലുള്ള ബന്ധു സഹോദരനാണ്. പക്ഷേ കൃഷ്ണനുമായിട്ടുള്ള അയാളുടെ ബന്ധം കർക്കശമാണെങ്കിലും പാണ്ഡവർക്ക് കൃഷ്ണനുമായി ഒരു മധുരോദാരമായ ബന്ധമാണുള്ളത്. ശിശുപാലന്റെ അമ്മ തന്റെ പുത്രനെ കൃഷ്ണൻ ശിക്ഷിക്കുകയില്ലെന്ന് ഒരു വാഗ്ദാനം നേടുന്നുണ്ട്. പക്ഷേ കൃഷ്ണനെ പ്രകോപിപ്പിക്കരുതെന്ന് സ്വന്തം പുത്രനോട് ഒരിക്കൽ പോലും പറയുന്നില്ല. നമ്മളെ ആക്രമിക്കുന്നവരെ കുറ്റപ്പെടുത്തുവാൻ നമ്മൾ എങ്ങനെയാണ് ശ്രമിക്കുന്നത്? പക്ഷേ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതിനുള്ള ചുമതല നമ്മൾ ഒരിക്കലും ഏറ്റെടുക്കുന്നുമില്ല എന്നത് ഈ കഥ വെളിപ്പെടുത്തുന്നുണ്ട്. അടുത്ത ഭാഗം സാല്വന്റെ പറക്കും തളിക. ശിശുപാലന്റെ മരണം അയാളുടെ അനേകം സുഹൃത്തുക്കളെ വല്ലാതെ അസ്വസ്ഥരാക്കി. അതിലൊരുവനായിരുന്നു സൗഭരാജ്യത്തെ രാജാവായിരുന്ന സാല്വൻ. ശ്യാമും ബലരാമനും യുധിഷ്ഠിരന്റെ കിരീടധാരണത്തിന്റെ അവസാന ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലായിരിക്കുന്ന വേളയിൽ സാല്വൻ ഒരു വിമാനം ശിവനിൽ നിന്ന് തനിക്ക് ലഭിച്ചിരുന്ന ആകാശരഥം ഉപയോഗിച്ച് ദ്വീപനഗരമായ ദ്വാരാവതി ആക്രമിച്ചു. ശ്യാമിന്റെ പുത്രന്മാരും പൗത്രന്മാരും ഒരു ധീരോദാത്തമായ യുദ്ധം തന്നെ കാഴ്ചവെച്ചു. പക്ഷേ സാല്വന്റെ പറക്കും യന്ത്രം അഴിച്ചുവിട്ട ഭീകരതയോട് കിടപിടിക്കാനുള്ള കഴിവ് അതിന് ഒട്ടുമേ ഉണ്ടായിരുന്നില്ല. ദ്വാരാവതിക്ക് മേലുള്ള ആകാശ ആക്രമണത്തെപ്പറ്റിയുള്ള വാർത്ത ശ്യാമിന്റെ അടുത്തെത്തിയതും ശ്യാം വീട്ടിലേക്ക് തിടുക്കപ്പെട്ട് മടങ്ങിപ്പോയി. പക്ഷെ പോകുന്ന വഴിക്ക് കുരുഷരാജ്യത്തെ ദയവായി ദന്താവക്രന്റെ പതിയിരുന്നാക്രമണത്തിന് വിധേയനായി. ദന്താവക്രൻ തന്റെ ഗദ കൊണ്ട് ശ്യാമിനെ വെല്ലുവിളിച്ചു. പക്ഷേ നിഷ്പ്രയാസമായി ശ്യാം അയാളെ കീഴടക്കി വധിക്കുകയും ചെയ്തു. അവസാനം ശ്യാം ദ്വാരാവതിയിലെത്തി. തന്റെ പുത്രന്മാരും പൗത്രന്മാരും ചേർന്ന് നഗരത്തെ ധീരമായി പ്രതിരോധിച്ചു നിൽക്കുന്നതായി കണ്ടു. ശ്യാം അയാളുടെ വില്ലായ ശാരംഗം ഉയർത്തി. സാല്വന്റെ വിമാനം ഒരു പക്ഷിയാണ് എന്ന കണക്ക് നിഷ്പ്രയാസം താഴെ വീഴ്ത്തി. പിന്നീട് തന്റെ ഗദയായ കൗമോദകി അതിനു നേരെ ചുഴറ്റി വീശിയെറിഞ്ഞു. വിമാനം തവിടുപൊടിയാക്കി തീർത്തു. പിന്നെ തന്റെ വാളായ നന്ദകം ഉപയോഗിച്ച് സാല്വന്റെ ശിരസ് വിച്ഛേദിച്ചു. യാദവന്മാർ തങ്ങളുടെ വിജയത്തിൽ ജയഘോഷം മുഴക്കി.
പൂർവജന്മത്തിൽ ദന്താവക്രൻ ശിശുപാലനെ പോലെ തന്നെ വിഷ്ണുവിന്റെ ദ്വാരപാലകന്മാരിൽ ഒരുവനായ വിജയനായിരുന്നു. സാല്വന്റെ ആകാശരഥമായ സൗഭവിമാനം രാവണന്റെ പുഷ്പക വിമാനം പോലെ തന്നെ പൗരാണിക ഇന്ത്യക്കാർക്ക് വിമാനങ്ങൾ പരിചിതമായിരുന്നു എന്നതിനും പറക്കും തളികകളിൽ അന്യഗ്രഹ ജീവികൾ ദ്വാരകയെ ആക്രമിച്ചു തുടങ്ങിയ ഊഹാപോഹങ്ങളിലേക്ക് നയിക്കുന്നതിന് കാരണഭൂതമായി തീർന്നിട്ടുണ്ട്. അടുത്ത ഭാഗം പുസ്തകം 14, പിതാവ്. വ്യാസൻ ശുകനോട് പറഞ്ഞു, ചങ്ങാതിമാരുടെയോ കുട്ടികളുടെയോ വിധി മാറ്റുന്നത് എത്രത്തോളം അസാധ്യമാണെന്ന് ശ്യാം മനസ്സിലാക്കി. ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവില്ലെന്ന് ഈ കഥകൾ നിന്നെ പഠിപ്പിക്കട്ടെ. ചില സമയത്ത് അംഗീകരിക്കുകയും അതിനൊരു സാക്ഷിയാകുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ശ്യാം ദ്രൗപദിയെ രക്ഷപ്പെടുത്തുന്നു എന്ന ഭാഗം. ശ്യാം ദ്വാരാവതി നഗരത്തെ തിരക്കിട്ട് പ്രതിരോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൗരവർ പാണ്ഡവരെ ഹസ്തിനപുരത്തേക്ക് ചൂത് കളിക്കാനായി ക്ഷണിച്ചു. അപായപ്രബോധനം നടത്താനായി ശ്യാം അവിടെയില്ല എന്നിരിക്കെ ചൂതുകളി ഇഷ്ടപ്പെട്ടിരുന്ന പാണ്ഡവർ ക്ഷണം സ്വീകരിച്ചു. നിർഭാഗ്യകരം എന്നു പറയട്ടെ, പാണ്ഡവർക്ക് വേണ്ടി കളിച്ചിരുന്ന യുധിഷ്ഠിരന് കളിക്കുന്ന ഓരോ കളിയും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അയാൾ തൻ്റെ കുതിരകൾ, തൻ്റെ പശുക്കൾ, തൻ്റെ സ്വർണം, തൻ്റെ ധാന്യശേഖരം, അവസാനം തൻ്റെ രാജ്യമായ ഇന്ദ്രപ്രസ്ഥ നഗരം എന്നിവയെല്ലാം ഒന്നൊന്നായി പണയം വെച്ചു. അവയെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. ചൂതുകളിശാലയിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അയാൾ തോൽവി സമ്മതിക്കുവാൻ കൂട്ടാക്കിയില്ല. പകരം ഉന്മത്തനായി നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയ ഒരു ചൂതാട്ടക്കാരനെ പോലെ അയാൾ തൻ്റെ സഹോദരന്മാർ, താൻ സ്വയം, അവസാനം തൻ്റെ പത്നി ദ്രൗപദി എന്നിവരെ പോലും പണയം വെച്ച് നഷ്ടപ്പെടുകയും ചെയ്തു. വിജയിച്ചവർ പാണ്ഡവരെ പരിഹസിച്ചു. അവരെ കൂടുതൽ അപമാനിക്കുന്നതിനായി ദ്രൗപദിയെ ചൂതാട്ടശാലയിലേക്ക് കൊണ്ടുവരുവാൻ ദുര്യോധനൻ ആജ്ഞാപിച്ചു. അവിടെ കൂടിയിരുന്നവരെ എല്ലാം ഭയചകിതരാക്കിക്കൊണ്ട് രാജാക്കന്മാരുടെ മകളും രാജകുമാരിമാരുടെ അമ്മയുമായ ദ്രൗപദിയെ മുടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മൃഗത്തെ എന്ന പോലെ തൊഴിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് ദുശ്ശാസനൻ ചൂതാട്ടശാലയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ഇന്ദ്രപ്രസ്ഥത്തിലെ രാജ്ഞിയെ അപമാനിച്ചു തൃപ്തി വരാതെ അവളെ പരസ്യമായി വസ്ത്രാക്ഷേപം നടത്തണമെന്ന് ദുര്യോധനൻ ആജ്ഞാപിച്ചു. എന്റെ പ്രിയ ഭർത്താക്കന്മാരേ, എന്നെ സഹായിച്ചാലും, ദ്രൗപദി കേണപേക്ഷിച്ചു. തങ്ങളുടെ സ്വാതന്ത്ര്യം ചൂതാട്ടത്തിലൂടെ കൗരവർക്ക് അടിയറവ് വെച്ച പാണ്ഡവർക്ക് നാണക്കേടുകൊണ്ട് തല താഴ്ത്തിയിരിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ സന്നിഹിതരായിട്ടുള്ള യോദ്ധാക്കളേ, രാജാക്കന്മാരേ, എന്നെ സഹായിച്ചാലും, അവൾ നിലവിളിച്ചു. അവിടെ സന്നിഹിതരായിരുന്ന യോദ്ധാക്കളും രാജാക്കന്മാരും ഒന്നുമേ ചെയ്തില്ല. കാരണം സ്വന്തം ഭർത്താവ് തന്നെ ചൂതാട്ടത്തിൽ പണയം വെച്ച ഒരു സ്ത്രീ തന്റെ പുതിയ യജമാനന്മാരുടെ കാരുണ്യത്തിലാണെന്ന് അവർക്ക് തോന്നി. എന്നോട് അലിവ് കാണിക്കൂ കൗരവരേ, അവൾ നിലവിളിച്ചു. പക്ഷേ കൗരവർ അവളുടെ അഭ്യർത്ഥനകൾ അവഗണിച്ചു. അനുകമ്പയും കരുണയും പ്രകടിപ്പിക്കുവാനാവാത്തത്ര വിധത്തിൽ അവർ അവരുടെ വിജയം വളരെ കൂടുതൽ ആസ്വദിക്കുകയായിരുന്നു. ദുശ്ശാസനൻ അവളുടെ വസ്ത്രാക്ഷേപം തുടങ്ങിയപ്പോൾ നിസ്സഹായയായ ഗതികെട്ട ദ്രൗപദി തന്റെ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി കരഞ്ഞു. എന്നെ സഹായിക്കൂ ശ്യാം, എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല. അവളുടെ ശരീരം മൂടിയിരുന്ന വസ്ത്രം പിടിച്ചു വലിക്കപ്പെട്ടു. ഈ അപമാനം താങ്ങാൻ കഴിയാതെ പാണ്ഡവർ തങ്ങളുടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ദ്രൗപദിയുടെ നഗ്നത കാണുന്നതിനായി കണ്ണു തുറന്നു വച്ചിരുന്നവർ ഒരു മഹാത്ഭുതം കണ്ടു. അവളുടെ ശരീരം മറ്റൊരു തുണി കൊണ്ട് പൊതിയപ്പെടുന്നു. എവിടെ നിന്നും അല്ല എന്ന പോലെ പ്രത്യക്ഷപ്പെട്ട ഒരു തുണി. ദുശ്ശാസനൻ പുതിയ തുണിയും പിടിച്ചു വലിച്ചു. ഇത് വീണ്ടും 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 സംഭവിക്കുക തന്നെ ചെയ്തു. ദുശ്ശാസനൻ എത്ര കഷ്ണം തുണി വലിച്ചൂരിക്കളഞ്ഞിട്ടും ദ്രൗപദിയെ വസ്ത്രഹീനയാക്കാൻ അയാൾക്ക് സാധിച്ചില്ല. ചന്ദനലേപത്തിന്റെയും കാട്ടുപൂക്കളുടെയും സൗരഭ്യം ചൂതാട്ടശാല നിറച്ചു. എന്തോ ഒരു സ്വർഗീയ ചൈതന്യം ദ്രൗപദിയെ രക്ഷിക്കുന്നുവെന്നത് വളരെ വ്യക്തമായിരുന്നു. കൗരവരുടെ പെരുമാറ്റം ദൈവികമായ നിരാകരണത്തിന് വിധേയമായിരിക്കുന്നു. അത്യാപത്ത് സംഭവിക്കുന്നതിനു മുൻപ് പാണ്ഡവരുമായി സമാധാനം സ്ഥാപിക്കുക. അങ്ങനെ ദൈവവുമായും കുരുവംശത്തിലെ മുതിർന്നവർ പറഞ്ഞു. തന്റെ സന്താനങ്ങളെ രക്ഷിക്കുന്നതിനായി ധൃതരാഷ്ട്രർ ആജ്ഞാപിച്ചു. മതി, പാണ്ഡവർ ഈ ചൂതാട്ടശാല വിട്ടുപോകട്ടെ. അവർ കൊണ്ടുവന്നതെല്ലാം രാജ്യം, അവരുടെ ആയുധങ്ങൾ, അവരുടെ സ്വത്തുക്കൾ, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഭാര്യ, അങ്ങനെ എല്ലാം അവർക്കൊപ്പം എടുത്തുകൊണ്ടുപോകട്ടെ. ആരും രാജാവിൻ്റെ ആജ്ഞ വെല്ലുവിളിച്ചില്ല. പക്ഷെ പാണ്ഡവർ യാത്രയാകുമ്പോൾ ദുര്യോധനൻ യുധിഷ്ഠിരനെ പരിഹസിച്ചു. പിച്ചക്കാരെ പോലെ ഈ ചൂതാട്ടശാല വിട്ടുപോകരുത്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സൽപ്പേര് എന്നേക്കുമായി നശിച്ചു പോകും. അതിനു പകരം നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം നേടുക. ഒരു കളി കൂടി കളിക്കുക. ഇതിൽ നിങ്ങൾ വിജയിച്ചാൽ ഇന്ദ്രപ്രസ്ഥം നിങ്ങളുടേതായിരിക്കും. നിങ്ങൾ കളിയിൽ തോറ്റാൽ നിങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ മേലുള്ള അവകാശം 13 വർഷത്തേക്ക് ഉപേക്ഷിക്കണം. രാജ്യഭ്രഷ്ടരായി കാട്ടിൽ ജീവിക്കണം. ഈ അവസാനത്തെ കളി കളിക്കുവാൻ പാണ്ഡവർ സമ്മതിച്ചു. കളി നഷ്ടപ്പെടുകയും ചെയ്തു. മഹാഭാരതത്തിലെ സഭാപർവം എന്ന അധ്യായത്തിൽ നിന്നാണ് ഈ ഉപകഥ ലഭിക്കുന്നത്. ദ്രൗപദിയെ രക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള കൃഷ്ണന്റെ മധ്യസ്ഥത പിൽക്കാലത്തെ കണ്ടുപിടുത്തമാണ്. അത് മൂലകഥയിൽ ഉണ്ടായിരുന്നില്ല എന്നത്രേ പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപുള്ള പഴയകാല ഇതിഹാസങ്ങളിൽ അധികം ഇന്ദ്രജാലമൊന്നുമില്ല. ഭക്തിപ്രസ്ഥാനം അതിൻ്റെ മൂർധന്യദശയിലെത്തിയിരുന്ന കാലത്ത് ഏതാണ്ട് 500 വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണന്റെ കഥകൾ ഐന്ദ്രജാലികമായി മാറുന്നത് അധികരിച്ചു വന്നു. ഇന്ദ്രജാലം അല്ലെങ്കിൽ മായ എന്ന വാക്ക് ഉപയോഗിച്ചു വന്നിരുന്നത് മന്ത്രവാദത്തിനും മനഃശാസ്ത്രപരമായ മതിവിഭ്രമത്തിനും ആയിരുന്നു. രാമായണത്തിൽ രാക്ഷസന്മാർ രാമനെതിരായി മായ ഉപയോഗിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ കൃഷ്ണൻ കൗരവർക്കെതിരെ മായ ഉപയോഗിക്കുന്നുണ്ട്. ഭക്തിപാരമ്പര്യത്തിൽ ദ്രൗപദി സ്വന്തം വസ്ത്രങ്ങൾ മുറുകെ പിടിച്ച് നിൽക്കുന്നിടത്തോളം കൃഷ്ണൻ പ്രത്യക്ഷപ്പെടുന്നില്ല. പക്ഷേ നിസ്സഹായതയിലും പരിപൂർണമായ കീഴടങ്ങലിലും അവൾ തൻ്റെ ഇരു കൈകളും ഉയർത്തുമ്പോൾ മാത്രമേ കൃഷ്ണൻ അവളെ രക്ഷിക്കാനായി വരുന്നുള്ളൂ. ഇത് പരിപൂർണ സമർപ്പണം അല്ലെങ്കിൽ ശാരംഗതി എന്നറിയപ്പെടുന്നു. അടുത്ത ഭാഗം ഒരു വറ്റ് ചോറ്. ദ്വാരാവതി സുരക്ഷിതമാണെന്ന് ഉറപ്പിച്ചതിനു ശേഷം ശ്യാം ഹസ്തിനപുരത്തിലേക്ക് തിരക്കിട്ടു പോയി. അയാൾ അവിടെ എത്തിയപ്പോഴേക്കും പാണ്ഡവർ രാജകീയ ചൂതുകളി മത്സരത്തിൽ തോറ്റമ്പി നഗരം വിട്ട് കാട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഒരിക്കൽ രാജാക്കന്മാരായിരുന്ന അവർ തങ്ങളുടെ കൈകളിലുണ്ടായിരുന്ന ആയുധങ്ങളൊഴിച്ച് മറ്റുള്ളവ യാതൊന്നുമില്ലാതെ ഇപ്പോൾ വെറും അനാഥരായി അവർ ശ്യാമിനെ അഭിവാദനം ചെയ്യാനായി തിരക്കിട്ട് വന്നു. കണ്ണുനീർ നിയന്ത്രിച്ചുകൊണ്ട് ദ്രൗപദി പറഞ്ഞു, നീ ഓരോ തവണയും എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളപ്പോഴും ഞാൻ നിന്നെ എൻ്റെ കൈകൾ കൊണ്ട് ഊട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിനക്ക് നൽകാനായി എൻ്റെ കയ്യിൽ യാതൊന്നുമില്ലല്ലോ. കുറച്ചപ്പുറത്തായി വളരെയധികം സന്യാസിമാർ നിൽക്കുന്നത് ശ്യാം ശ്രദ്ധിച്ചു. ദ്രൗപദി പറഞ്ഞു, ആഹാരം ലഭിക്കണമെന്ന് അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് അവർക്ക് ആഹാരം നൽകുവാൻ നിവൃത്തിയില്ലാതെ അവരെ ഓടിച്ചു വിടേണ്ടി വരുന്നുവെന്നത് ആതിഥ്യമര്യാദയുടെ നിയമങ്ങൾക്കെതിരാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. എൻ്റെ ഭർത്താക്കന്മാരെ കളിയാക്കുവാൻ വേണ്ടി രാജ്യമില്ലാത്ത രാജാക്കന്മാരാണ് തങ്ങളെന്ന് അവരെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി അവരെ ഇങ്ങോട്ടയച്ചത് കൗരവരാണെന്നാണ് ഞാൻ കരുതുന്നത്. നിന്റെ കയ്യിൽ ഇരിക്കുന്നത് എന്താണ്? ശ്യാം ചോദിച്ചു. ഓ, ലേശം ചോറ് അല്ലേ? ദ്രൗപദി തൻ്റെ കൈപ്പടത്തിലേക്ക് നോക്കി. ഉണങ്ങിയ ഒരു വറ്റ് ചോറ് അവളുടെ കൈപ്പടത്തിൽ പറ്റിപ്പിടിച്ചിരുന്നിരുന്നു. അവർ എന്നെ മുടിയിൽ കുത്തിപ്പിടിച്ച് ചൂതുകളിശാലയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ ഞാൻ എൻ്റെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. ആ ഒരു വറ്റ് ചോറ് എനിക്ക് ഭക്ഷണമായി നൽകൂ. തൻ്റെ ചങ്ങാതിയോടുള്ള സ്നേഹം കൊണ്ട് ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥയിലായിരുന്ന ദ്രൗപദി ആ ചോറ് വറ്റ് ശ്യാമിന് നൽകി. ശ്യാം അത് കഴിച്ച് തൃപ്തിയോടെ ഏമ്പക്കം വിടുകയും ചെയ്തു. ദ്രൗപദി സന്തോഷത്താൽ കരഞ്ഞുപോയി. ശ്യാം ഏമ്പക്കം വിട്ട് കഴിഞ്ഞതും പാണ്ഡവരുടെ ചുറ്റും നിരന്നിരുന്ന സന്യാസിമാർക്ക് ഇനി കൂടുതലായി ഒട്ടും തന്നെ കഴിക്കുവാൻ ആഗ്രഹമേയില്ല എന്ന് തോന്നുമാറ് തങ്ങളുടെ വയറുകൾ അത്രത്തോളം നിറഞ്ഞതായി അനുഭവപ്പെട്ടു. അവരുടെ വിശപ്പ് ശമിച്ചു. കൗരവരെ അസ്വസ്ഥരാക്കിക്കൊണ്ട് അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങി. മഹാഭാരതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കഥകളിൽ ദ്രൗപദി അവളുടെ അടുക്കളയുടെ പേരിൽ പ്രശസ്തയാണ്. സൂര്യൻ എന്ന സൂര്യഭഗവാൻ അവൾക്ക് എല്ലാ ദിവസവും ആഹാരം നിർമ്മിക്കുന്ന ദ്രൗപദിയുടെ ആഹാരശേഷം മാത്രം അതു നിന്നുപോകുന്ന ഒരു ദിവ്യ മാന്ത്രിക പാത്രം അല്ലെങ്കിൽ അക്ഷയപാത്രം നൽകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം നൽകിയതിനു ശേഷം മാത്രമേ ദ്രൗപദി ആഹാരം കഴിക്കുകയുള്ളൂ. ഈ സംഭവം ഭഗവത്ഗീതയിലെ ശ്ലോകത്തിലേക്ക് ബ്രാക്കറ്റിൽ അധ്യായം 9 ശ്ലോകം 26 ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. അതിൽ അവന് സ്നേഹപൂർവം അർപ്പിക്കുന്ന പൂവ്, പഴം, ഇല അല്ലെങ്കിൽ ജലം അങ്ങനെ എന്തു തന്നെയായാലും താൻ അത് സ്വീകരിക്കുമെന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്.
അടുത്ത ഭാഗം നിങ്ങളുടെ വാക്കു പാലിക്കുക. ഞാൻ കൗരവരെ വെറുക്കുന്നു, അർജുനൻ പറഞ്ഞു. എന്തുകൊണ്ട്? അവർ നിങ്ങളെ ചൂതുകൊണ്ടുള്ള കളി കളിക്കുന്നതിന് ക്ഷണിച്ചു. നിങ്ങൾ ആ ക്ഷണം സ്വീകരിച്ചു. നിങ്ങളുടെ പ്രവൃത്തികളുടെ ചുമതല നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞുമാറി പോകാമായിരുന്നു. പരാജയം സമ്മതിച്ച് അപമാനം സഹിക്കാമായിരുന്നു. പക്ഷെ നിങ്ങളതു ചെയ്തില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ദുരഭിമാനത്തിന്റെ വില കെടുത്തിക്കൊള്ളൂ. അവസരം മുതലെടുത്തവരെ കുറ്റപ്പെടുത്തേണ്ടതില്ല. ഞാൻ ഒരു സേനയുണ്ടാക്കി കൗരവരെ നശിപ്പിക്കട്ടെ? എന്തുതന്നെയായാലും ശരി, ഞാൻ ചൂതു കളിച്ചിട്ടില്ല. കളിയുടെ നിബന്ധനകൾ അംഗീകരിച്ചിട്ടുമില്ല, ഭീമൻ പറഞ്ഞു. അല്ല, ശ്യാം പറഞ്ഞു, അത് ഉചിതമായിരിക്കുകയില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കളിക്കുന്നതിന് മറ്റൊരാളെ അനുവദിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കുന്നതിനുള്ള കഴിവ് നിങ്ങൾ ഉപേക്ഷിച്ചതാണ്. അയാളുടെ വാക്ക് നിങ്ങളുടെ വാക്കുതന്നെയാണ്. അത് പാലിക്കുന്നതിന് നിങ്ങൾ ബാധ്യസ്ഥരാണ്. കാരണം ഒരാൾ അയാളുടെ വാക്ക് പാലിക്കുന്നത് ധർമ്മമാകുന്നു. വെറുക്കുക എന്നത് ധർമ്മമല്ല. ജീവിതം എന്നും എന്നോട് പക്ഷപാതപരമായിട്ടേ ഉള്ളൂ. ഒരു ദിവസം മുമ്പ് വരെ ഞാൻ രാജാവായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു അനാഥനാണ്. 13 വർഷത്തേക്ക് കാട്ടിൽ ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവൻ, യുധിഷ്ഠിരൻ വിലപിച്ചു. ശ്യാം പറഞ്ഞു, രഘുകുലത്തിലെ രാമന്റെ തന്റെ കിരീടധാരണത്തിന്റെ തലേ വൈകുന്നേരം കാട്ടിലേക്ക് പോകണമെന്നും 14 വർഷം കാട്ടിൽ ഒരു താപസനെപ്പോലെ കഴിയണമെന്നും തന്റെ പിതാവിനാൽ ആജ്ഞാപിക്കപ്പെട്ട അയോധ്യയിലെ രാജകുമാരന്റെ കഥ ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങളെക്കാൾ ഒരു വർഷം കൂടി കൂടുതൽ. എന്തുകൊണ്ട്? കാരണം അയാളുടെ അച്ഛൻ അയാളുടെ രണ്ടാമത്തെ അമ്മയ്ക്ക് ഒരു വരം കൊടുത്തിരുന്നു. തന്റെ പുത്രൻ രാജാവാകത്തക്ക വിധത്തിൽ രാമൻ കാട്ടിൽ പോകണമെന്നവർ ആഗ്രഹിച്ചു. രാമൻ തന്റെ ദൗർഭാഗ്യം കർമ്മഫലമാണെന്ന് പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ചു. അയാൾ പരാതിപ്പെടുകയോ ആവലാതി പറയുകയോ ചെയ്തില്ല. തന്റെ നാടുകടത്തൽ തന്റെ തെറ്റല്ലാതിരുന്നിട്ടുകൂടി. നേരെ മറിച്ച് നിങ്ങളാകട്ടെ, നിങ്ങൾ നിങ്ങളുടെ രാജ്യം ചൂതുകളിച്ച് സ്വയം നഷ്ടപ്പെടുത്തി. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഇരയായി കാണുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് രാമനെ എല്ലാവരും ഭയഭക്തി ബഹുമാന പുരസ്സരം വന്ദിക്കുന്നത്. പക്ഷെ നിങ്ങളെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
പാണ്ഡവർ തങ്ങളുടെ നാടുകടത്തൽ കാലം കാട്ടിൽ കഴിഞ്ഞുകൂടണമെന്ന് കൃഷ്ണൻ നിർബന്ധം പറയുന്നു. ഇതവരുടെ വാക്ക് പാലിക്കുന്നതിനു വേണ്ടി മാത്രമല്ല, അവരെ രാജത്വത്തിനു വേണ്ടി തയ്യാറാക്കുന്നതിനു വേണ്ടി കൂടിയാണ്. കാട്ടിൽ കഴിഞ്ഞ വർഷങ്ങൾ പാണ്ഡവരെ മാറ്റിമറിക്കുന്നുണ്ട്. അവർ വിനയം പഠിക്കുന്നു. വയസ്സായ ഒരു കുരങ്ങന്റെ രൂപത്തിലുള്ള ഹനുമാനെ കാണുന്നതിലൂടെ ഭീമൻ, ഒരു ഗോത്രവർഗക്കാരന്റെ രൂപത്തിൽ ശിവനെ കാണുന്ന അർജുനൻ, ഒരു യക്ഷന്റെ രൂപത്തിൽ യമനെ കാണുന്ന യുധിഷ്ഠിരൻ എന്നിങ്ങനെ. കാടിന്റെ ശ്രുതിമാധുര്യങ്ങളും അധിവാസദേശങ്ങളുടെ ശ്രുതിമാധുര്യങ്ങളും തമ്മിൽ വിവേചിക്കുന്ന സാമവേദം മുതൽ ഇന്ത്യയിലെ വേദഗ്രന്ഥങ്ങളിൽ ആവർത്തിച്ചു വരുന്നതാണ് കാട് എന്ന പ്രതിപാദ്യ വിഷയം. രാമൻ കാട്ടിലേക്ക് രാജ്യഭ്രഷ്ടനാക്കപ്പെട്ട് നാട് കടത്തപ്പെടുന്നു, അല്ലെങ്കിൽ വനവാസം ചെയ്യപ്പെടുന്നു. കൃഷ്ണന്റെ ജീവിതം കാട്ടിൽ നിന്ന് ബ്രാക്കറ്റിൽ വൃന്ദാവനം മധുവനം നഗരത്തിലേക്ക് പറിച്ചു നടപ്പെടുന്നു. കാട്ടിൽ ജനിച്ച പാണ്ഡവർ കൗരവർ അവരുടെ കൊട്ടാരം അഗ്നിക്കിരയാക്കിയപ്പോൾ ആദ്യം അഭയാർത്ഥികളായും പിന്നീട് രാജ്യഭ്രഷ്ടരായിട്ടും കാട്ടിൽ അഭയം തേടുന്നു. കാടിന്റെ നിയമം നിലനിൽക്കുന്ന, മനുഷ്യർക്ക് നിയന്ത്രണങ്ങൾ ഒന്നുമില്ലാത്ത ഇടമാണ് കാട്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ദ്രൗപദിയുടെ സന്താനങ്ങൾ എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank.